തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ rahul mamkootathil വിഷയം കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ മാത്രമാണ് ഒരു പരാതി വന്നതെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. എന്നാൽ പാർട്ടിക്ക് ഒരു പരാതിയും ലഭിച്ചിട്ടില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത് പച്ചക്കള്ളമാണ്. രാഹുലിൽ നിന്ന് ലൈംഗിക പീഡനം ഏൽക്കേണ്ടി വന്നു എന്ന് ഒരു യുവതി മാസങ്ങൾക്ക് മുൻപ് തന്നെ പാർട്ടിക്ക് പരാതി നൽകിയിരുന്നു. സംസ്ഥാനത്തിന് പുറത്തുള്ള യുവതിയാണ് ഇത്തരമൊരു പരാതി നൽകിയത്. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട യുവതിയോട് വിവാഹ വാഗ്ദാനം നൽകിയാണ് rahul mamkootathil അടുത്തത്. രാഹുലിന്റെ ബന്ധുക്കളടക്കം പെൺകുട്ടിയുടെ വീട്ടിലെത്തി വിവാഹകാര്യം സംസാരിച്ചു. ആദ്യം എതിർത്തെങ്കിലും പിന്നീട് വീട്ടുകാർ സമ്മതിച്ചു. ഇതിനുശേഷം കാണാനെത്തിയപ്പോൾ ബലമായി കാറിൽ കയറ്റി കൊണ്ടുപോയി ഹോം സ്റ്റേയിൽ എത്തിച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തു. പിന്നാലെ ബന്ധത്തിൽ നിന്ന് പിന്മാറിയെന്നുമാണ് യുവതിയുടെ പരാതി. കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയ പരാതി പൂഴ്ത്തിവെക്കുകയാണ് കേരളത്തിലെ നേതാക്കൾ ചെയ്തത്. ഈ നടപടിയിലൂടെ കൂടുതൽ ഇരകളെ കണ്ടെത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് അവസരമൊരുക്കിയെന്ന വിമർശനത്തിന് നേതൃത്വം മറുപടി പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഒരു പരാതിയും ലഭിച്ചിട്ടില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്ന KPCC president Sunny ജോസഫും വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ്. സണ്ണി ജോസഫിന്റെ ഈ പ്രതികരണം തന്നെ ഞെട്ടിച്ചുവെന്ന് ഇന്ന് കോൺഗ്രസിന് വീണ്ടും അയച്ച മെയിലിൽ പെൺകുട്ടി പറയുന്നുണ്ട്. ക്രൂരമായി ആക്രമിച്ച് ശരീരമാകെ മുറിവേൽപ്പിച്ചു, ഗർഭിണിയാകണമെന്ന് ആവശ്യപ്പെട്ടു തുടങ്ങിയ ഗുരുതര ആരോപണങ്ങൾ ഉണ്ടായിട്ടും അന്നൊരു നടപടിയും ഉണ്ടായില്ല. അന്ന് തന്നെ ഇടപെട്ടുവെങ്കിൽ കോൺഗ്രസിന് ഇത്രയും വലിയ നാണക്കേട് ഉണ്ടാകില്ലായിരുന്നു എന്നും പെൺകുട്ടി പറയുന്നു. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർക്ക് യുവതി ഇന്ന് മെയിൽ അയച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു, ഇപ്പോൾ പാർട്ടിയിൽ ആരുമല്ല എന്നെല്ലാമാണ് രാഹുലിനെതിരെ പരാതി വന്നപ്പോൾ കോൺഗ്രസ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇനി ആ ന്യായീകരണം മതിയാകില്ല കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ. പാർട്ടിക്ക് പരാതി വീണ്ടും ലഭിച്ചതോടെ നിയമപരമായ നടപടികൾ സ്വീകരിക്കാനും കോൺഗ്രസ് നിർബന്ധിതരായി. ഇത് മുൻപേ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇത്രയും വലിയ നാണക്കേടിലേക്ക് കോൺഗ്രസ് വീണു പോകില്ലായിരുന്നു. അതേസമയം രാഹുലിനെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് പരിശോധന തുടരുകയാണ്. കോയമ്പത്തൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അന്വേഷണം നടത്തുകയാണ്. രാഹുൽ പാലക്കാട് നിന്ന് മുങ്ങാൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന ചുവന്ന പോളോ കാറിന്റെ ഉടമയെ പോലീസ് ചോദ്യം ചെയ്യും. ഏത് സാഹചര്യത്തിലാണ് കാർ രാഹുലിന് കൈമാറിയതെന്ന് പരിശോധിക്കും. പാലക്കാട് നിന്ന് പോകും മുൻപ് രാഹുൽ ഫോണിൽ ബന്ധപ്പെട്ടവരെയും ചോദ്യം ചെയ്യും. കഴിഞ്ഞ ദിവസം പരാതിക്കാരിയായ യുവതിയുടെ സഹപ്രവർത്തകരിൽ നിന്ന് മൊഴിയെടുത്തിരുന്നു. അതേസമയം രാഹുൽ നൽകിയ ജാമ്യാപേക്ഷ ബുധനാഴ്ച കോടതി പരിഗണിക്കാനിരിക്കെ എത്രയും വേഗം MLA കസ്റ്റഡിയിലെടുക്കാനാണ് പോലീസ് നീക്കം. കേസിന്റെ ഗൗരവവും യുവതിയുടെ മൊഴിയും കണക്കിലെടുത്ത് രാഹുലിന് മുൻകൂർ ജാമ്യം ലഭിക്കില്ലെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. അറസ്റ്റിന് തടസ്സമില്ലെന്ന് പോലീസിന് നിയമോപദേശം ലഭിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് രാഹുലിനെ പിടികൂടാനുള്ള നീക്കം പോലീസ് ശക്തമാക്കിയിരിക്കുന്നത്. ഇനിയെങ്കിലും രാഹുലിനെ പുറത്താക്കുവാൻ കോൺഗ്രസ് തയ്യാറായില്ലെങ്കിൽ അത് വലിയ പ്രതിസന്ധിയിലേക്കാകും പാർട്ടിയെ തള്ളിവിടുക.